ചാക്ഷുഷ മനുവിന്റെ മന്വന്തരം. ആ സമയത്ത് ദുർവാസ മുനി അമൂല്യമായിട്ടുള്ളൊരു മാല ദേവേന്ദ്രന് കൊടുത്തു. ആ മാല ദേവേന്ദ്രൻ സ്വീകരിച്ചു. ഐരാവതത്തിന്റെ മുകളിലിരിക്കുമായിരുന്നു ദേവേന്ദ്രൻ. അന്നേരം താൽക്കാലികമായിട്ട് ആ മാലയെ ഐരാവതത്തിന്റെ തുമ്പിക്കൈയിൽ വെച്ചു. ആ ഗന്ധത്തെ ആകർഷ്ടരായി കുറെ വണ്ടുകൾ ഇങ്ങനെ വന്നു. ആ വണ്ടുകൾ വന്നപ്പോൾ ഐരാവതത്തിന് പെട്ടെന്നൊരു ദേഷ്യം വന്നു. ഐരാവതം എന്ത് ചെയ്തു? ആ മാല ചവിട്ടി ഒരു പരുവാക്കി. ദുർവാസ മുനിക്ക് വലിയ ദേഷ്യമാണ്. ദുർവാസ മുനി ഉടൻ തന്നെ ഒരു ശാപം കൊടുത്തു, നിങ്ങൾക്ക് ജരാനരം ബാധിക്കട്ടെ എന്ന്. വൃദ്ധരായി അവരുടെ ആ ദൈവിക ശക്തികളൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു. അന്നേരം അവരുടെ ശക്തി പൂർണ്ണമായിട്ടും ക്ഷയിച്ചു. പിന്നെ മഹാദേവനും ബ്രഹ്മദേവനും അത് പരിഹരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് വൈകുണ്ഠനാഥൻ്റെ അടുത്തെത്തുന്നത്. അന്നേരം ഭഗവാന്റെ അടുത്തെത്തിയപ്പോ വൈകുണ്ഠനാഥൻ പറഞ്ഞു, ഈ ഒരു ശാപത്തിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ അമൃത് കഴിക്കണം. ആ അമൃത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പാലാഴി സമുദ്രം കടയണം. പാലാഴി സമുദ്രം കടയണമെങ്കിൽ നിങ്ങൾക്ക് മന്ദരപർവ്വത്തെ കടകോലായിട്ട് ഉപയോഗിക്കണം, കടയാനുള്ള കോലായിട്ട്. കയറായിട്ട് വാസുകി ഉപയോഗിക്കണം. കാരണം നമ്മൾ വിചാരിക്കും എന്തിനാ ഈ പാമ്പിനെ ഇത് കയറുപയോഗിച്ചുകൂടെ എന്ന് ചോദിക്കും. അന്നേരം ഇതൊരു സാധാരണ മഥനമല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗം വരുമ്പോൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ കൂട്ട് പറഞ്ഞു കൊടുക്കത്തില്ലേ, അതേപോലെ ഭഗവാൻ പറഞ്ഞു. അന്നേരം വാസുകി, നാഗം, മന്ദര പർവ്വതം, പാലാഴി സമുദ്രം, ഔഷധികൾ, ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ അമൃത് കിട്ടും. പിന്നെ കടയുന്നത് ദേവന്മാരും അസുരന്മാരും സാധാരണ വ്യക്തികളല്ല. അന്നേരം ഭഗവാൻ പറഞ്ഞു, പാലാഴിയെ മന്ഥനം ചെയ്യുക, മഥനം ചെയ്യുക, കടഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. അന്നേരം ദേവന്മാർ പറഞ്ഞു, ഭഗവാനെ കടയുന്ന പോയിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അസുരന്മാരുടെ സഹായം മേടിച്ചോളാൻ പറഞ്ഞു. അവന്മാർ കേൾക്കുമോ? അത് എങ്ങനെയെങ്കിലും അവരുമായിട്ടൊരു ഒത്തുതീർപ്പിലെത്താൻ പറഞ്ഞു. അങ്ങനെ ദേവന്മാര് അന്നേരം ഭഗവാൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു, അവർക്ക് അമൃത് കൊടുക്കാന്ന് പറയാൻ പറഞ്ഞു. അസുരന്മാരുടെ ഇരുന്നു ദേവന്മാര് പറഞ്ഞു, നമ്മളെ ഇങ്ങനെ സഹായിക്കണം, അസുര അമൃതിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അന്നേരം അസുരന്മാരെല്ലാവരും വിചാരിച്ചു, ആ കുഴപ്പമില്ല, നന്നായി ഇവന്മാരെ പറ്റിക്കാൻ പറഞ്ഞു, ഇപ്പം നല്ല ചാൻസാന്ന് പറഞ്ഞു. ഇനി മന്ദരപർവ്വത്തെ പൊക്കണം. അവസാനം എല്ലാവരും കൂടെ ചെന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ കുറെ ട്രൈ ചെയ്ത് ഒന്നും പറ്റുന്നില്ല. ഗരുഡൻ ചെന്ന് പൊക്കാൻ നോക്കും, എവിടെ പൊക്കാൻ?
ഗരുഡൻ സാക്ഷാൽ ഗരുഡസ്വാമി പൊക്കിയിട്ടും പൊങ്ങുന്നില്ല. അവസാനം ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ പൊങ്ങുന്നില്ല, എന്ത് ചെയ്യാനാ, നിന്നെ കൊണ്ട് പറ്റുന്നില്ല, എന്തുവാടെ ഇതൊക്കെ, എല്ലാത്തിനും ഞാൻ തന്നെ വരണല്ലേ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, ഗരുഡന്റെ മുകളിൽ കയറി എന്നിട്ട് നേരെ അവിടെ ചെന്നു. എന്നിട്ട് ഒറ്റ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ അങ്ങ് പൊക്കി. എന്നിട്ട് എന്നിട്ട് പൊക്കി എന്നിട്ട് കടകോലിനായിട്ട് റെഡിയാക്കി. അതിനു മുമ്പ് വാസുകിയെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അന്നേരം വാസുകിയെ ദേവന്മാര് പൊക്കുമ്പോ വാല് പിടിക്കുമ്പോ തല താ കിടക്കുന്നു ഇവിടെ. അവസാനം ഗരുഡന്റെ അടുത്ത് പറഞ്ഞു, ഗരുഡനും തല പൊക്കുമ്പോ വാല് താ കിടക്കുന്നു. അവസാനം മഹാദേവൻ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അന്നേരം മഹാദേവൻ കൈകൊണ്ട് ഇങ്ങനെ പൊക്കി വാസുകി ഇവിടെ കൊണ്ടുവന്നു. വാസുകിയെ കൊണ്ടുവന്നു, മന്ദരപർവ്വത്തെ കൊണ്ടുവന്നു. തുടങ്ങി കടയാൻ തുടങ്ങി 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 കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പർവ്വതം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് വീണു. ഇത് പിടിച്ചോ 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 എന്ന് പറഞ്ഞ് പിടിച്ച് അതിൻ്റെ ഇടയിൽ വീണ് കുറെ ദേവന്മാർ തീർന്നു, അസുരന്മാർ തീർന്നു, മരിച്ചു. എന്നിട്ട് സമുദ്രത്തിന്റെ അകത്ത് നേരെ അടിയിലോട്ട് ചെന്നിട്ട് ഠും എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അന്നേരം എല്ലാവരും പ്രാർത്ഥിച്ചു, ഭഗവാനെ എന്തെങ്കിലും ചെയ്യൂ, അങ്ങ് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കുന്നു പറഞ്ഞപ്പോ ഭഗവാൻ നല്ല സ്റ്റൈലായിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കിക്കൊണ്ടു. ആരായിട്ട്? കൂർമാവതാരം കീ. ഭഗവാൻ ഇങ്ങനെ പൊക്കി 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 കൊണ്ടുവന്നു. അവസാനം പൊക്കി കൊണ്ടുവന്നിട്ട് ആ ഇനി തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും സമുദ്രം മുതൽ ഇങ്ങനെ ആരംഭിച്ചിരുന്നപ്പോ പിന്നെ നോക്കിയപ്പോ ഈ പർവ്വതം മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നു. നേരെ ഒന്ന് കടയാൻ കിട്ടുന്നില്ലെന്നുള്ളത്. അന്നേരം വീണ്ടും പ്രാർത്ഥിച്ചു ഭഗവാനോട്. അന്നേരം ഭഗവാൻ അജിതനായിട്ട് വന്നു. എന്നിട്ട് ആയിരം കൈകളോടുകൂടി അതിന്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച്, അടിയിലും ഭഗവാൻ മുകളിലും ഭഗവാൻ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് വീണ്ടും കടയാൻ തുടങ്ങി. എന്നിട്ട് രണ്ടുപേരുടെ ഉത്സാഹം പോയി. അവസാനം ഭഗവാൻ എന്ത് ചെയ്തു? രണ്ടുപേരുടെ ഉള്ളിൽ കയറി. എന്നിട്ട് ഭഗവാൻ തന്നെ കടയാൻ തുടങ്ങി. ഇത് ഭഗവാൻ തന്നെ കടയാൻ തുടങ്ങി. ദേവനായിട്ടും അസുരനായിട്ടും കടഞ്ഞ് ഭയങ്കര സ്പീഡായിട്ട് കടഞ്ഞപ്പോഴത്തേക്ക് വന്നു. ആദ്യം വന്ന എന്താണ്? കാളകൂട വിഷം. വിഷം ഇങ്ങോട്ട് പൊങ്ങി വന്നു. ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടാൻ തുടങ്ങി. എന്നിട്ട് എല്ലാവരും പറഞ്ഞു, ഭഗവാൻ ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭഗവാൻ വിചാരിച്ചു, എല്ലാം ഒരു ദിവസം മഹാദേവന് വേണ്ടി സമർപ്പിക്കണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പറഞ്ഞു, എല്ലാവരും നേരെ ചെന്നോളൂ, ആ കൈലാസനാഥന്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ദേവന്മാരും ചെന്നിട്ട് മഹാദേവനെ സ്തുതിച്ചു. മഹാദേവ, വലിയ പ്രശ്നമാണ്, കാളകൂട വിഷമാണ്. അന്നേരം ആ വിഷം ഇങ്ങനെ പൊങ്ങി വന്നു. അതിനെ ആരെങ്കിലും സ്വീകരിച്ചേ പറ്റൂ, കാരണം കടഞ്ഞെടുത്തതാണ്. അതിനെ വെറുതെ വിട്ടാല് അത് എവിടെയെങ്കിലുമൊക്കെ പോയി ലോകം നശിക്കും. മഹാദേവൻ വിചാരിച്ചു, ഓക്കെ, ഭഗവാൻ ആഗ്രഹിക്കുന്നു, ഞാനിത് സ്വീകരിക്കണോ. ഉടൻ തന്നെ മഹാദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് മഹാദേവൻ ആ വിഷം ഇങ്ങനെ എടുക്കുകയാണ്.
ഒറ്റ രണ്ട് കൈയിൽ ഒതുങ്ങി എന്നുള്ളതാണ് ആ കാലകൂട വിഷം. എന്നിട്ട് കുടിക്കുകയാണ് ഇങ്ങനെ. അതിൻ്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ ശിവരാത്രി ആഘോഷിക്കുന്നത്. ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശക്തമായിട്ടുള്ള ആ വിഷത്തെ മഹാദേവൻ കുടിച്ചു, ഒറ്റ കുടിയിൽ കുടിച്ചു. എന്നിട്ട് കുടിക്കുന്നതിന് മുമ്പേ പാർവതി ദേവിയെടുത്ത് പറയുകയാണ്, ഭവാനി ഭവാനി ദേവിയെടുത്ത് പറയുകയാണ്, ജഗദംബികയെടുത്ത് പറയുകയാണ്, ഭവാനി, ഞാൻ ഈ വിഷത്തെ കുടിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോൾ ഹരിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ ഹരിക്ക് ഞാൻ ഈ ചെയ്യുന്ന കാര്യം വലിയ ഇഷ്ടം. എന്താ ഒരു ഡയലോഗ് അല്ലേ? ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? ദേവന്മാരെല്ലാവരും എന്നെ സ്തുതിക്കാൻ വേണ്ടിയാണോ? അല്ല. ആർക്ക് വേണ്ടിയാ? ഹരി.